ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പണത്തിനല്ലെങ്കിൽ സമ്പത്തിന് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളും സന്തോഷവും ബന്ധവും എല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത് ഈ ഒരു സമ്പത്തിനോടാണ്, അല്ലെങ്കിൽ പണത്തിനോടാണ്. പണമില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ പണമില്ലാത്ത ഒരു വ്യക്തി പിണത്തിന് തുല്യമാണ് എന്നൊരു ചൊല്ല് തന്നെ ഉണ്ടല്ലേ. അപ്പൊ അത്രത്തോളം ഉണ്ടൊരു മനുഷ്യന്റെ ജീവിതത്തിൽ പണത്തിനുള്ള പ്രാധാന്യം. നമ്മൾ ദിനവും പകലന്തിയോളം കഷ്ടപ്പെടുന്നത് ഇങ്ങനെയുള്ള ആ ഒരു ധനത്തെ നമ്മിലേക്ക് ആർജിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ആർജിക്കുന്ന ആ ഒരു ധനം എക്കാലവും നമ്മുടെ കയ്യിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അനുവർത്തിക്കേണ്ട അതീവ ലളിതമായ ചില നുറുങ്ങുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പരാമർശിക്കുന്നത്, മനസ്സിലാക്കുന്നത്. ഈ നിർദ്ദേശങ്ങൾ ഏതൊരുവനാൽ പാലിക്കപ്പെടുന്നുവോ അവനിൽ സമ്പത്ത് നാൾക്ക് നാളിൽ വന്ന് നിറയുന്നതാണ്. സാമ്പത്തിക ബാധ്യതകൾ ആ ഒരു വ്യക്തിയെ വിട്ടകന്നു പോകുന്നതാണ്. ഈ ഒരു വ്യക്തി ആർജിച്ച ധനം ഒരിക്കലും ദുർച്ചിലവായോ പാഴായോ ആ വ്യക്തിയിൽ നിന്ന് വിട്ടുപോകുന്നതുമല്ല. അപ്പൊ ഇങ്ങനെ എക്കാലവും സമ്പത്ത് നമ്മുടെ കൈകളിൽ നിലനിൽക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് സമ്പത്ത് അല്ലെങ്കിൽ ധനം, പണം. പണത്തെ കൂടുതലായിട്ട് നമ്മിലേക്ക് ആകർഷിച്ചു വരുത്തുന്നതിന് അല്ലെങ്കിൽ ആ ഒരു പണമില്ലായ്മയിൽ നിന്ന് മുക്തി നേടുന്നതിന്, ഒരിക്കലും ദാരിദ്ര്യം നമ്മെ തൊട്ട് തീണ്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പാലിക്കേണ്ടുന്ന ചില നുറുങ്ങുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. എല്ലാവരും ഈ രഹസ്യങ്ങൾ അറിഞ്ഞു വയ്ക്കുക. ഭഗവാൻ മഹാവിഷ്ണു ഉപദേശിച്ച ഈ നുറുങ്ങുകൾ ഏതൊരു വ്യക്തിയാൽ പാലിക്കപ്പെടുന്നുവോ അവനിൽ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ സമ്പത്ത് നാൾക്ക് നാളിൽ വർദ്ധിക്കുന്നതാണ്, അത് എക്കാലവും നിലനിൽക്കുന്നതാണ്. എന്നാൽ ഇക്കാര്യങ്ങൾ നമ്മൾ വിസ്മരിക്കുകയോ അല്ലെങ്കിൽ അത് പാലിക്കപ്പെടാതെ വരുന്നിടത്തോ ആണ് സമ്പത്തിന് കുറവ് സംഭവിക്കുന്നത്. അവിടെയാണ് ദാരിദ്ര്യം തലപൊക്കുന്നത്, കടവും ബാധ്യതയും അനേകം സാമ്പത്തിക കഷ്ടപ്പാടുകളും ഉണ്ടാകുന്നത്. മാത്രമല്ല, സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നുള്ള ഉറവ വറ്റിയിട്ട് കൊടിയ ദാരിദ്ര്യവും മനോവ്യസനവും അവർ സാമ്പത്തിക ഞെരുക്കവും ബാധ്യതയും ഒക്കെ തന്നെ വ്യക്തികളെ ഞെരുക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഓരോ വ്യക്തികളും പാലിക്കപ്പെടേണ്ടുന്ന കർമ്മങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ചില ശീല ഗുണങ്ങളെക്കുറിച്ച് മഹാവിഷ്ണു ഗരുഡന് ഗരുഡ പുരാണത്തിൽ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലൊരു ഭാഗത്ത് ഈ ഒരു സമ്പത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും എല്ലാം ഭഗവാൻ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്, ഗരുഡൻ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. യാതൊരു നിയന്ത്രണവും കൂടാതെ പച്ചവെള്ളം പോലെ ധനത്തെ ഇങ്ങനെ ഉപയോഗിച്ച് പാഴാക്കി കളയുന്ന വ്യക്തികളെ വിഡ്ഢികളോടാണ് ഭഗവാൻ താരതമ്യപ്പെടുത്തിയിട്ട് പറയുന്നത്. മാത്രമല്ല, തന്റെ ഭാവി കാലത്തിലേക്ക് വേണ്ടിയിട്ട് ഒരു സമ്പാദ്യവുമില്ലാത്ത അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് സമ്പാദിക്കാത്ത പണം ശേഖരിച്ച് വെക്കാത്ത വ്യക്തികളെക്കുറിച്ചും ഭഗവാന്റെ കാഴ്ചപ്പാട് ഇത് തന്നെയാണ്. നമ്മുടെ പ്രകൃതിയിലെ ഏതൊരു ജീവിയെ എടുത്തു നോക്കിയാലും ഭാവിയിലേക്കുള്ളൊരു പ്രതീക്ഷയും ഇൻവെസ്റ്റ്മെന്റും എല്ലാം ആ ജീവികൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാതെ ജീവിതം വ്യർത്ഥമാക്കി പാഴാക്കി കളയുന്ന ഒരൊറ്റ ജീവിവർഗമേ നമ്മുടെ ഈ ഒരു സമൂഹത്തിലുള്ളൂ. അത് നിർഭാഗ്യവശാൽ നമ്മൾ മനുഷ്യർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരോഗ്യവും കഴിവും ഉള്ളപ്പോൾ തന്നെ നമ്മുടെ ഭാവിയിലേക്ക് വേണ്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് ശേഷം വരുന്ന നമ്മുടെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടുന്ന ധനവും സൗകര്യങ്ങളും നമ്മൾ ആർജിക്കേണ്ടതുണ്ട്, അവയെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെ തൻ്റെ ഭാവിയിലേക്ക് അല്ലെങ്കിൽ വരുന്നൊരു കഷ്ടകാലത്തിലേക്ക് മുൻകൂട്ടി സമ്പത്തും മറ്റ് സൗകര്യങ്ങളും കരുതി വെക്കുന്ന ഒരു വ്യക്തിയെ ജ്ഞാനിയായിട്ടാണ് ഭഗവാൻ വിശേഷിപ്പിക്കുന്നത്. ധൂർത്ത്, ധാരാളിത്തം, മടി എന്നിവയിലൂടെ ധനത്തെ ദുർവ്യയം ചെയ്യുന്ന ആളുകൾ കഷ്ടകാലത്ത് കുഴപ്പങ്ങളാൽ വേട്ടയാടപ്പെടുകയും ജീവിതം അത്യധികം ദുരിതപൂർണമായി തീരുകയും ചെയ്യും. ഭഗവാന്റെ ഉപദേശങ്ങളിൽ ഒന്നാമത്തെ ഉപദേശം, അതായത് സമ്പത്ത് എക്കാലവും നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്ത ചില നുറുങ്ങുകളിൽ ഒന്നാമത്തെ ആ ഒരു നുറുങ്ങെന്ന് പറയുന്നത്, പണത്തിനോട് ഒരിക്കലും അമിതമായ ആസക്തി പാടില്ല. ഇങ്ങനെ പണത്തിനോട് അമിതമായ ആസക്തി ഉണ്ടാകുമ്പോഴാണ് അസന്മാർഗികമായ വഴികളിലൂടെ അത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മനുഷ്യൻ ശ്രദ്ധാലുവാകുന്നത്. എന്നാൽ നമ്മളിങ്ങനെ അസന്മാർഗികമായ പല മാർഗങ്ങളിലൂടെ സമ്പത്ത് നമ്മൾ ശേഖരിക്കുമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നേടിയെടുക്കുമെങ്കിൽ ആ സമ്പത്തിന് 10 വർഷത്തിൽ കൂടുതൽ ആയുസ് ഉണ്ടാകില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ഒരു 10 വർഷത്തിനുള്ളിൽ കളവ് മുഖേനയോ നിയമക്കുരുക്കുകളിലൂടെയോ രോഗദുരിതങ്ങളിലൂടെയോ അങ്ങനെ അസന്മാർഗികമായി സമ്പാദിച്ച ധനം ചെലവായി പോകും, പാഴായി പോകും, നഷ്ടമായി പോകും. അതുകൊണ്ട് തന്നെ ഭഗവാൻ ധനവുമായി പണവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പണം എപ്പോഴും നമ്മൾ മറ്റുള്ളവരിൽ നിന്നും സ്വീകരിക്കുന്നത് നമ്മുടെ അധ്വാനത്തിന്റെ പ്രതിഫലമായിട്ടായിരിക്കണം. അധ്വാനത്തിന്റെ പ്രതിഫലമായി വാങ്ങി അതിനെ സൂക്ഷിച്ചുപയോഗിക്കുകയും ചെയ്യണം. ഇങ്ങനെ നമ്മൾ അധ്വാനിച്ച് നേടുന്ന ആ ഒരു ധനത്തിന്റെ മൂല്യം എക്കാലവും നമ്മിൽ നിലനിൽക്കുന്നതാണ്. നമ്മളിങ്ങനെ അധ്വാനിച്ച് നേടുന്ന ധനത്തിൽ ശനീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകും. ശനീശ്വര പ്രീതിയോടുകൂടി അനുഗ്രഹത്തോടുകൂടി നമ്മുടെ കൈകളിലേക്ക് വരുന്ന ധനം മാത്രമേ എക്കാലവും നമ്മിൽ നിലനിൽക്കുകയുള്ളൂ. ആ ഒരു ധനത്തിന് മാത്രമേ നമുക്ക് സന്തോഷമായി തീരുവാനുള്ള കഴിവും ഉണ്ടായിരിക്കുകയുള്ളൂ. തെറ്റായ മാർഗത്തിലൂടെ സമ്പാദിച്ചതോ നേടിയതോ ആയിട്ടുള്ള പണത്തിന് ഒരിക്കലും നമ്മെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുകയില്ല. അല്പകാലത്തേക്ക് മാത്രമേ ആ ഒരു ധനം നമ്മിൽ നിലനിൽക്കുകയും ചെയ്യുള്ളൂ. ഇതാണ് ഒന്നാമത്തെ നുറുങ്ങ് എന്ന് പറയുന്നത്. എക്കാലവും നമ്മിൽ സമ്പത്ത് നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ നിർദ്ദേശിക്കുന്ന രണ്ടാമത്തെ നിർദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിലെ സമാധാന അന്തരീക്ഷമാണ്. സമാധാനവും ശാന്തിയുമുള്ള ഗൃഹങ്ങളിൽ മാത്രമേ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. മഹാലക്ഷ്മി എന്നത് മഹാവിഷ്ണു ഭഗവാന്റെ പത്നിയാണ്. മഹാലക്ഷ്മിയാണ് സർവസമ്പത്തും സർവ ഐശ്വര്യവും ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ഒരു ഗൃഹത്തിന് സമ്മാനിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഗൃഹത്തിലുണ്ടാകുമ്പോൾ മാത്രമാണ് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. ലക്ഷ്മി ദേവി വൃത്തിയും ശുദ്ധിയുമുള്ള ഇടങ്ങളിൽ മാത്രമേ വസിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഗൃഹത്തിൽ മാത്രമേ വസിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ശാന്തിയും സമാധാന അന്തരീക്ഷവും പരസ്പര അംഗങ്ങൾ തമ്മിലുള്ള സ്നേഹവും നിലനിൽക്കുന്നിടത്ത് മാത്രമേ ലക്ഷ്മി ദേവി വസിക്കുകയുള്ളൂ. അല്ലാതെ നിരന്തര കലഹവും അന്യോന്യം വഴക്ക്, വാക്കേറ്റം, കാര്യമൊന്നുമില്ലാതെ പെറുപിറുത്തുകൊണ്ടിരിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗൃഹത്തിൽ മഹാലക്ഷ്മി വസിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. അവിടം വസിക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ അവിടം വാസയോഗ്യമായിട്ടുള്ളത് ഒരു സദ്ദേവതയല്ല, ഒരു ദുർദേവതയാണ്. ആ ദുർദേവതയാകട്ടെ മഹാലക്ഷ്മിയുടെ സ്വന്തം ജ്യേഷ്ഠത്തിയായിട്ടുള്ള ജ്യേഷ്ഠയാണ്, അല്ലെങ്കിൽ മൂദേവി. മൂദേവി ആയിരിക്കും ഇത്തരം ഭവനങ്ങളിൽ വസിക്കുന്നത്. മൂദേവി വസിച്ചു കഴിഞ്ഞാൽ സമ്പത്തെല്ലാം നശിച്ചു പോകുന്നതാണ്. ആ ഗൃഹത്തിൽ വസിക്കുന്ന വ്യക്തികളുടെ മനസ്സ് അനുദിനം കലുഷിതമായിട്ടുള്ള ചിന്തകളാൽ നിറഞ്ഞിരിക്കും. സന്തോഷവും ഐശ്വര്യവും എല്ലാം നഷ്ടപ്പെട്ട് ദിനംതോറും ഇങ്ങനെ കടവും ദാരിദ്ര്യവും രോഗദുരിതങ്ങളും ഇങ്ങനെ ആ ഒരു ഗൃഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഏറ്റവും ഒടുവിലും ആറാ രോഗങ്ങൾ ആ ഒരു കുടുംബത്തെ ഗ്രഹിക്കും. അതുകൊണ്ട് ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം പതിവായിട്ട് വഴക്കുണ്ടാകുകയാണ്. മദ്യപിച്ചിട്ട് വന്നിട്ട് പുരുഷന്മാര് ഗൃഹത്തിൽ വഴക്കുണ്ടാക്കുകയാണ്. ചില ഗൃഹങ്ങളിൽ സ്ത്രീകളായിരിക്കും വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ശീലം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ ഓർത്തുകൊള്ളുക, ഇത് നമ്മുടെ നാശത്തിലേക്കുള്ള പോക്കാണ്. അതുകൊണ്ട് ബോധപൂർവം നമ്മുടെ ഗൃഹത്തിൽ സമാധാന അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ സമാധാന അന്തരീക്ഷമുള്ളൊരു ഗൃഹത്തിലേക്ക് മഹാലക്ഷ്മി ധനകുംഭവുമായിട്ട് വിരുന്നെത്തുന്നതാണ്. ക്രമേണ നമ്മുടെ സാമ്പത്തിക വർധന ഉണ്ടാകുന്നതാണ്. കടവും ബാധ്യതയും എല്ലാം അകന്ന്, രോഗവും സങ്കടവും എല്ലാം അകന്ന് സന്തോഷവും ധനവും സമ്പത്തും എല്ലാം നാൾക്ക് നാളിൽ വർദ്ധിക്കുന്നതാണ്. സമ്പത്ത് എക്കാലവും നിലനിൽക്കുന്നതിനും അത് വർദ്ധിക്കുന്നതിനും വേണ്ടിയിട്ട് ഭഗവാൻ നൽകുന്ന മൂന്നാമത്തെ ഉപദേശം എന്ന് പറയുന്നത് സ്വയം ലഹരിയിൽ നിന്ന് മുക്തനാകുക എന്നതാണ്. മൂദേവി വസിക്കുന്ന അനവധി നിരവധി വസ്തുക്കളിൽ പ്രഥമ സ്ഥാനം എന്ന് പറയുന്നത് ഈ ലഹരി വസ്തുക്കളാണ്. പ്രത്യേകിച്ച് കള്ള് അങ്ങനെയൊക്കെ തുടങ്ങിയ ലഹരി വസ്തുക്കളിലാണ് ഈ മൂദേവിയുടെ വാസം ഏറ്റവും കൂടുതലുള്ളത്. ഈ മദ്യപാനമൊക്കെ അമിതമായിട്ട് കഴിക്കുന്ന ആളുകളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, കരിക്കട്ട പോലെ ആയിരിക്കും ഇരിക്കുക. കറുക്കും മുഖമൊക്കെ പല ഭാഗങ്ങളും കറുത്ത പാടുകൾ വരും. അത് മൂദേവി വാസം എന്നാണ് വിശ്വാസപരമായിട്ട് പറയുന്നത്. വാസ്തവത്തിൽ കരൾ ദ്രവിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ചില പാടുകളാണ്. അപ്പൊ ഇതുപോലെ മദ്യം തുടങ്ങി മയക്കുമരുന്നുകൾ, ലഹരി വസ്തുക്കൾ നിരന്തരം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നിട്ട് ലക്ഷ്മി ദേവി പടിയിറങ്ങി പോകുന്നതാണ്. ലക്ഷ്മി ദേവി കലഹിച്ച് പിണങ്ങി പോകുന്നതാണ്. മാത്രമല്ല, ലഹരി തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ മൂദേവിയുടെ സാന്നിധ്യം അനുദിനം നാളിൽ നാളിൽ ആ ഒരു വ്യക്തിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. തത്ഫലമായി അസന്മാർഗികമായ പ്രവൃത്തികളിലേക്ക് താല്പര്യം ജനിക്കും. ലഹരിയിലേക്ക് കൂടുതൽ കൂടുതൽ ഇങ്ങനെ അടിമയായിക്കൊണ്ടിരിക്കും. ആ ഒരു വ്യക്തിയിൽ നിന്ന് സമ്പത്തും ആരോഗ്യവും ഐശ്വര്യവും നല്ല ബന്ധങ്ങളും എല്ലാം ഇങ്ങനെ നഷ്ടമായിക്കൊണ്ടിരിക്കും. ഇത്തരം വ്യക്തികൾ വസിക്കുന്ന ഗൃഹത്തില് ഐശ്വര്യക്കേടിന്റെ ഒരു ഘോഷയാത്ര തന്നെ അരങ്ങേറുന്നതാണ്. മദ്യപാനിയായ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു ഗൃഹത്തിലെ കുട്ടികൾ മുഴുവൻ തലതിരിഞ്ഞു പോകുന്നതാണ്. മാത്രമല്ല സാമ്പത്തികമായിട്ടുള്ള വലിയ ബാധ്യതകൾ, കൊടിയ രോഗങ്ങൾ, മനപ്രയാസം, ഇതൊക്കെ ഈ ഒരു മദ്യപാനിയായ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തി വസിക്കുന്ന ഗൃഹത്തിൽ നാൾക്ക് നാളിൽ വർദ്ധിച്ചു വരും. സാമ്പത്തികമായി വലിയ ഒരു പിന്നാക്ക അവസ്ഥയിലേക്ക് ഇവരെ പിന്തള്ളും. അവസാന നാളുകളിൽ കൊടിയ രോഗത്താൽ ഇവർ ബുദ്ധിമുട്ടുകയും ചെയ്യും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക വർധനവിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ഇന്ന് തന്നെ നിങ്ങൾ ലഹരി ഉപയോഗം അത് നിർത്തുക. സാമ്പത്തിക വർധനവിനും ഐശ്വര്യത്തിനും ലക്ഷ്മി കടാക്ഷത്തിനും സമ്പത്ത് ഏറുന്നതിനും കടങ്ങൾ നീങ്ങുന്നതിനും ഗൃഹത്തിൽ സന്തോഷം വർദ്ധിക്കുന്നതിനും ആരോഗ്യം കൈവരുന്നതിനും പരസ്പര അംഗങ്ങൾ തമ്മിൽ സ്നേഹം വർദ്ധിക്കുന്നതിനും ഭഗവാൻ നൽകുന്ന ആ ഒരു നുറുങ്ങ് മദ്യപാനം തുടങ്ങി ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് കുറയ്ക്കുക എന്നുള്ളതല്ല, പാടെ ഉപേക്ഷിക്കുക, അതാണ് ഭഗവാൻ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് ഭഗവത് വചനങ്ങളാണ് മനസ്സിലാക്കിയത്. മഹാവിഷ്ണു ഗരുഡന്, തന്റെ വാഹനമായിട്ടുള്ള ഗരുഡ ഭഗവാന് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ജീവിത വിജയം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് പാലിക്കേണ്ടുന്ന കുറച്ച് ചിട്ടവട്ടങ്ങളെക്കുറിച്ച്, നുറുങ്ങുകളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തതിൽ അവർ സമ്പത്ത് എക്കാലവും വർദ്ധിക്കുന്നതിന് നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഇത് ഏതൊരു വ്യക്തിയാൽ പാലിക്കപ്പെടുന്നുവോ അവന്റെ വീട്ടിൽ മഹാലക്ഷ്മിയുടെ വാസം നിരന്തരം ഉണ്ടാകുന്നതാണ്. ഈ ശീലഗുണങ്ങളോട് കൂടിയിട്ട് ഒരു വ്യക്തി അവന്റെ കുടുംബത്തെ പരിചരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സമ്പത്ത് വളരെ വലിയ അളവിൽ വർദ്ധിക്കുന്നതാണ്. സമൂഹത്തിൽ അവന് സാമ്പത്തികമായിട്ട് ഉയരാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നമ്മളിങ്ങനെ ആർജിക്കുന്ന ആ ഒരു സമ്പത്ത് അത് എക്കാലവും നിലനിൽക്കും. പണമായിട്ടല്ലെങ്കിൽ ആ പണം കൊടുത്ത് നിങ്ങൾ എന്തൊരു വസ്തു വാങ്ങിയാലും അത് ദീർഘകാലം നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. അല്ലാത്ത പക്ഷം ഈ ദുർഗുണങ്ങളൊക്കെ നിങ്ങളിലുണ്ട്, അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ നിങ്ങൾ പാലിക്കാതെ വന്നാൽ അനാവശ്യ ചെലവുകളിലൂടെ നിങ്ങളിങ്ങനെ സമ്പാദിച്ച പണം പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇക്കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.